നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
muvattupuzhaയിൽ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള നായയുടെ ആക്രമണത്തിൽ ഒൻപത് പേർക്ക് പരിക്ക്. കുട്ടികളടക്കം പരിക്കേറ്റവരെ muvattupuzha ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നായയെ പിടികൂടാത്തത് ജനങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. muvattupuzha നഗരത്തിൽ സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള നായയുടെ ആക്രമണത്തിൽ ഒൻപത് പേർക്ക് പരിക്ക്. ഇന്ന് രാവിലെ ഒൻപതോടെ muvattupuzha നഗരസഭയിലെ ഏഴ് വാർഡുകളിലെ ആളുകൾക്കാണ് നായയുടെ ആക്രമണം ഉണ്ടായത്. കുട്ടികൾ അടക്കം ഒൻപത് പേർക്ക് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. മദ്രസയിലും അമ്പലത്തിലും പോയി മടങ്ങി വരികയായിരുന്ന കുട്ടികളെയും ജോലിക്ക് പോകുകയായിരുന്ന അന്യസംസ്ഥാന തൊഴിലാളി അടക്കമുള്ളവരെയുമാണ് നായ ആക്രമിച്ചത്. പുളിഞ്ചോട് ജംഗ്ഷന് സമീപം ഇരുചക്ര വാഹനത്തിലെത്തിയ യാത്രക്കാരന് നേരെ നായയുടെ ആക്രമണം ഉണ്ടായി.
പുളിഞ്ചോട് കവല ജംഗ്ഷനിൽ നിന്ന് ആ ഉള്ളിലേക്കുള്ള വഴിക്ക് വന്നിട്ട് ഇങ്ങോട്ട് നമ്മുടെ തൃക്കേലേക്ക് വരുന്ന വഴിക്ക് വരുമായിരുന്നു. ആ ബൈക്കിൽ ഇതേ പൾസറില. അപ്പൊ ഞാനിങ്ങനെ ജംഗ്ഷൻ ഇങ്ങോട്ട് തിരിയാൻ ഡൈവേർട്ട് ചെയ്യാൻ നേരത്ത് പട്ടിയല്ലേ വരുന്നുണ്ട്, എൻ്റെ ഒക്കെ ചാടി കാലേ കടിച്ചു. പക്ഷെ പട്ടിന്ന് പറയല്ല, ഈ കയ്യെ കടിച്ച് കൈ ആകെ മുറി അവിടെ വെച്ച് കഴുകി. ഇപ്പൊ ഇവിടെ വന്നപ്പോ സാറ് പറഞ്ഞു സോപ്പിട്ട് കഴുകാൻ പറഞ്ഞ് കഴുകിക്കൊണ്ടിരിക്കുക. ചോരയും ആ അച്ഛ പട്ടിന്ന് പറഞ്ഞപ്പോ എൻ്റെ കയ്യെ കടിച്ച് തൂങ്ങിയോണ്ടാണ് ഇപ്പൊ ഇത്രയും കീറിപ്പോയത്. ഇപ്പൊ നമുക്കറിയില്ല ഇത് കടിക്കാൻ വരുക എന്നുള്ളത്.
നായ പോകുന്ന വഴികളിൽ ഉള്ളവരെ ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ muvattupuzha ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്വകാര്യ വ്യക്തിയുടെ നായയാണ് ആക്രമണം നടത്തിയതെന്നും പരിക്കേറ്റവർക്ക് ജനറൽ ആശുപത്രിയിൽ സൗജന്യമായി ചികിത്സ ഒരുക്കിയിട്ടുണ്ടെന്നും ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്ന് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പറഞ്ഞു.
വിവരം നഗരസഭ അറിഞ്ഞ ഉടനെ തന്നെ തെരുവുനായാണ് എന്നുള്ള ധാരണയിലാണ് ആദ്യം മുന്നോട്ട് പോയത്. കോട്ടയത്ത് നിന്നും ഈ പട്ടിയെ പിടിക്കാനുള്ള സ്ക്വാഡ് അവിടെ നിന്ന് പുറപ്പെട്ട് muvattupuzhaയിൽ ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും പരിക്കേറ്റ മുഴുവൻ ആളുകൾക്കും സൗജന്യമായ ചികിത്സ താലൂക്ക് ആശുപത്രിയിൽ നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. അതിനാവശ്യമായ എല്ലാത്തരം മരുന്നുകളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒടുവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് അതൊരു സ്വകാര്യ വ്യക്തി വളർത്തിക്കൊണ്ടിരുന്ന നായയാണ് എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഏതായാലും ജില്ലാ കളക്ടറുമായി ബന്ധപ്പെട്ട് തുടർ ക്രമീകരണങ്ങൾ എന്ത് എന്ന് ആരാഞ്ഞിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം തുടർ നടപടി നഗരസഭ സ്വീകരിക്കും എന്ന് അറിയിക്കുന്നു.
തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് നൽകേണ്ട രണ്ട് ഡോസ് വാക്സിനുകളും muvattupuzha ജനറൽ ആശുപത്രിയിലുണ്ടെന്നും പരിക്കേറ്റവരുടെ നില തൃപ്തികരമാണെന്നും നഗരസഭ ആരോഗ്യ standing committee chairman P M Abdul Salam പറഞ്ഞു.
നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എല്ലാ സംവിധാനവുമുണ്ട്. അവർക്ക് കൊടുക്കേണ്ട രണ്ട് ഡോസ് ഇവിടെ ഉണ്ട്. I D R V, അതുപോലെ തന്നെ ഇ ആർ ഐ ജി രണ്ട് ഡോസും ഇവിടെ ലഭ്യമാണ്. ഒന്നും ആശങ്കയ്ക്ക് ഇടയില്ല. ഈ പറയുന്ന തെരുവുനായ്ക്കളെ പരമാവധി ഇന്നും വരും ദിവസങ്ങളിലും അതിനെ പിടിക്കുവാനുള്ള ഏർപ്പാട് മുനിസിപ്പൽ ഹെൽത്ത് വിഭാഗം ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ നിലയൊന്നും പ്രത്യേകിച്ച് ഭയ ഭയത്തിന് വകയില്ല. നമുക്ക് I D R V നാല് ഡോസ് ഇന്ന് ഒന്ന് കൊടുക്കും, മൂന്നാം ദിവസം, ഏഴാം ദിവസം, ഇരുപത്തെട്ടാം ദിവസം, അങ്ങനെ നാല് ഡോസാണ് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇ ആർ ഐ ജി അതും കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സമ്പൂർണ്ണമായി, ഒന്നും ഭയപ്പെടാനില്ല.
നായയെ ഇതുവരെ കണ്ടെത്താത്തത് ജനങ്ങളിൽ ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. muvattupuzha നഗരസഭ അധികൃതരുടെ അറിയിപ്പിനെ തുടർന്ന് കോട്ടയത്ത് നിന്നും തൊടുപുഴയിൽ നിന്നും നായയെ പിടികൂടാനുള്ള സംഘം പുറപ്പെട്ടു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.